പ്രഖ്യാപിച്ചു BJP. ഈ എങ്ങനെയുണ്ട് ആ പട്ടിക?
പട്ടികയെല്ലാം രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികളൊഴികെ എല്ലാം ദുർബലരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം പറഞ്ഞ വോട്ട് കച്ചവടം, ആ കച്ചവടം ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് 2 സീറ്റിൽ മാത്രമേ ഒരു അറിയപ്പെടുന്ന സ്ഥാനാർത്ഥികളുള്ളൂ. അത് സുരേഷ് ഗോപിയും വി മുരളീധരനുമാണ്. ഈവൻ രാജീവ് ചന്ദ്രശേഖരന് പോലും തിരുവനന്തപുരത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല. മിക്കവാറും ഇത്തവണ തിരുവനന്തപുരത്ത് മത്സരം LDFും UDFും ആയിട്ടാണ്. എന്നാൽ BJPക്ക് അക്കൗണ്ട് തുറക്കാനുള്ള ചില സാധ്യതകൾ ഇവിടെ CPM ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതിന് പകരം ഹോൾസെയിലായിട്ട് BJPക്കാർ CPMനെ സഹായിക്കാൻ പോവാണ്. ഇന്നലെ ഈ BJP നേതാവ് വടകരയിൽ പറഞ്ഞത് വടകര ചുമക്കുന്നതാണ്. അപ്പം തന്നെ കള്ളി പുറത്തായി. പക്ഷെ ഇതൊന്നും ഇവിടെ ചിലവാവില്ല. ഞങ്ങളിതൊക്കെ എല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ നീങ്ങുന്നത്. ഏതായാലും BJPയുടെ സ്ഥാനാർത്ഥികൾ വന്നപ്പോൾ അവരുടെ നേതാക്കളും പ്രവർത്തകരും തന്നെ ഇതിനെതിരായിട്ട് രംഗത്ത് വന്നിരിക്കുക. അനിൽ ആന്റണിക്ക് കിട്ടുന്ന വോട്ട് കൃത്യമായിട്ട് BJP നേതാവ് പറഞ്ഞ 1 ലക്ഷം കടക്കില്ല. കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ ഇലക്ഷനിൽ 2.5 ലക്ഷം വോട്ട് കിട്ടിയ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ വോട്ടിൻ്റെ കണക്ക് ഇപ്പോൾ നേതാക്കന്മാർക്ക് തന്നെ അറിയാം. ബാക്കി എവിടെ പോകണമെന്നുള്ളതാണല്ലോ നോക്കണ്ടേ. അതെല്ലാം നോക്കാം.
ഈ വടകരയിലെ സ്ഥാനാർത്ഥി ദുർബലനാണ്.
ഞാനിപ്പോഴാണ് അദ്ദേഹം പേര് കേൾക്കുന്നത്. അദ്ദേഹം ഈ ഇലക്ഷൻ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമ്പോൾ കക്ഷി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലായിരുന്നു. പിന്നെയാണ് ഇവിടെ എത്തിയത്.
ഈ ശോഭാ സുരേന്ദ്രനൊക്കെ ആലപ്പുഴയ്ക്കാണ് ഇത്തവണ പോയി.
അതാണ് പറഞ്ഞത്, എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ഏതായാലും ഈ അഡ്ജസ്റ്റ്മെന്റ് നടക്കാൻ പോകുന്നില്ല.
ഇല്ല, ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് താങ്കൾ പറഞ്ഞ ഏത് സീറ്റാണ്? അങ്ങനെയെങ്കിൽ ഇവരുടെ സഹായത്തോടുകൂടി BJP account തുറക്കാൻ.
ഏതാ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായിക്കാൻ ചാൻസ് ഉള്ളത് CPI മത്സരിക്കുന്ന സ്ഥലത്താണ് അക്കൗണ്ട് തുറക്കാൻ സാധ്യത. കാരണം തൃശ്ശൂർ ഉൾപ്പെടെ അതിൻ്റെ സഹായം CPMൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. പക്ഷേ സുനിൽകുമാർ ആയതുകൊണ്ട് എന്തുമാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളത് മാത്രമേ നോക്കണ്ടൂ.
ഇവരുടെ ലക്ഷ്യം ദേശീയ തലത്തിൽ congress വരരുതെന്നാണ്.
പക്ഷേ ഞങ്ങൾക്കൊരു കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് പ്രതാപനാണ് നമ്പർ 1. പിന്നെ നമ്പർ 2ഉം 3ഉം ആരാണ് അവർ തീരുമാനിച്ചോട്ടെ.
അല്ല, ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ഒരു കക്ഷി അങ്ങനെ ചെയ്യുമോ? കാരണം ഒരു BJP വരണം.
അല്ല, CPM ദേശീയ മുന്നണിയിലെ അല്ല ഇന്ത്യ സഖ്യത്തിലുണ്ട് ആര് പറഞ്ഞു? ഏകോപന സമിതിയിലുണ്ടോ? ബാക്കി എല്ലാവരും ഉണ്ട്. CPI ഉണ്ട് ഏകോപന സമിതിയിൽ, CPM ഇല്ല.
ഈ
അപ്പോൾ അതുകൊണ്ട് CPMനെ ഇന്ത്യ സഖ്യത്തിൻ്റെ ആളായിട്ട് കാണണ്ട.
ഈ മറ്റു സ്ഥാനാർത്ഥികളൊക്കെ പ്രചാരണം തുടങ്ങി.
അതെ, ആ ഞങ്ങൾക്ക് പ്രഖ്യാപനമില്ലെങ്കിൽ കുഴപ്പമില്ല.
മറ്റു സ്ഥാനാർത്ഥികളുടെ പ്രചാരണം കോൺഗ്രസിന്റെ പ്രഖ്യാപനം പോലും വന്നിട്ടില്ല.
ഇപ്പം എനിക്ക് വളരെ ഒരു പ്രയാസമില്ല. ഞാൻ ഡെയിലി അവിടെ തന്നെ ഉണ്ടല്ലോ. പിന്നെന്താ ഔദ്യോഗിക പ്രഖ്യാപനം? ഞാൻ 10-ാം തീയതി കൺവെൻഷനാണ്, അതിനു മുമ്പ് പ്രഖ്യാപനം വരുന്നതാണ് പ്രതീക്ഷ.
ഈ കണ്ണൂരും വയനാടും ഇപ്പോഴും അനിശ്ചിതത്വം തുടരുന്നുണ്ട്.
അല്ല, അത് പറഞ്ഞല്ലേ, എല്ലായിടത്തും കംപ്ലീറ്റ് ആവില്ല, രണ്ടോ മൂന്നോ സ്ഥലം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇലക്ഷനെ ബാധിക്കില്ല. അപ്പം ഞാൻ ഇന്ന് പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്നാ ഇലക്ഷൻ ആർക്കെങ്കിലും അറിയുമോ? ഇപ്പം മെയ് അവസാനമാണെങ്കിലോ, ഈ തുടങ്ങിയവരുടെയൊക്കെ അവസ്ഥ എന്താവും? ഈ ഇപ്പം തന്നെ നല്ല ചൂടാണ്. ഈ ചൂടത്തൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ട് മെയ് അവസാനമാണ് ഇലക്ഷനെങ്കിൽ ഈ എടുത്ത പണിയൊക്കെ വെള്ളത്തിലാവില്ലേ? അപ്പോൾ തെരഞ്ഞെടുപ്പ് ഡേറ്റ് പോലും പ്രഖ്യാപിച്ചിട്ടില്ല. ഡേറ്റ് 12-ാം തീയതി പ്രഖ്യാപിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 12-ാം തീയതിക്ക് മുമ്പ് വരുന്ന പ്രശ്നവുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇത്ര തിരക്കിട്ടിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഫീൽഡിലിറക്കേണ്ട ഒരു അവസ്ഥ. ഞങ്ങളെല്ലാവരും ഫീൽഡിലുണ്ടല്ലോ. ആലപ്പുഴയിലും UDFന് നല്ല സെറ്റപ്പുണ്ട്, കണ്ണൂരിൽ നല്ല സെറ്റപ്പുണ്ട്. പിന്നെ MV ജയരാജനായതുകൊണ്ട് ആര് തലേന്ന് കൊണ്ട് നിർത്തിയാലും ജയിക്കുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് എന്തിനാ ഞങ്ങൾക്ക് ഒട്ടും അറിയില്ല, കാത്തിരുന്നതാണ്.
ഈ
ഈ സുരേഷ് ഗോപി ഒരു കിരീടം കൊടുത്തതുമായി ബന്ധപ്പെട്ട്.
സുരേഷ് ഗോപി പള്ളിയിൽ അതിനൊരു
അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറയാം, അത് വ്യക്തിപരമാണ്.
വിവാദമായിട്ട് നിൽക്കുക, അങ്ങനെ
അത് വ്യക്തിപരമാണ്. അത് പള്ളി കമ്മിറ്റിക്കാരാണ് അതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടത്. അതൊന്നും രാഷ്ട്രീയ വിഷയമാക്കേണ്ട കാര്യമില്ല. ഇഷ്ടം പോലെ ഉണ്ടല്ലോ നമുക്ക് മറ്റു കാര്യങ്ങൾ പറയാൻ. BJPയുടെ ജനവിരുദ്ധ നയങ്ങൾ, സുരേഷ് ഗോപിയുടെ അവിടെയുള്ള പ്രവർത്തനങ്ങളും വൺ മാൻ ഷോ ഒക്കെ നമുക്ക് ചർച്ച ചെയ്യണമല്ലോ. അതൊക്കെ ചർച്ച ചെയ്യും. പക്ഷേ കിരീടം കൊടുക്കുന്നതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
വിവാദമാക്കേണ്ടതില്ല എന്നാണല്ലേ?
അതിനെക്കുറിച്ച് നമ്മൾ വിവാദം ഉണ്ടാക്കണ്ട. അത് പള്ളി കമ്മിറ്റിക്കാരാണ് തീരുമാനിക്കേണ്ടത്. കൊടുത്തതിൽ സ്വർണ്ണം എത്രയുണ്ട്, മറ്റേ ചെമ്പ് എത്രയുണ്ട് എന്നുള്ളത് അതവർ പറഞ്ഞോട്ടെ. അത്
തൃശ്ശൂരാണോ BJPക്ക് വോട്ട് മറിയാൻ സാധ്യത കൂടുതലുള്ളത്?
തൃശ്ശൂരാണ് കുറേ കൂടെ സാധ്യതയുള്ളത് വോട്ട് മാറാൻ. പക്ഷേ ഞങ്ങളതിനെ പ്രതിരോധിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അതായത്
അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളൊന്ന് നമ്പർ 1 എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അല്ല, CPM ഇങ്ങനെ BJPക്ക് വോട്ട് മറിക്കുമെന്ന് ആരോപിക്കുമ്പോൾ അവിടെ CPI കൂടിയല്ലേ അവർ പരാജയപ്പെടുത്തുന്നത്?
അതേ CPIയും പരാജയപ്പെട്ടാൽ അവർക്കെന്താ, അവർക്ക് അവരുടെ സീറ്റ് മാത്രമല്ലേ നോക്കണ്ടൂ. എല്ലാ സമയത്തും CPM അങ്ങനെയല്ലേ, അവരുടെ കാര്യമല്ലേ നോക്കാറുള്ളൂ, ഘടകകക്ഷികളുടെ കാര്യം നോക്കാറില്ലല്ലോ. അത് അവരുടെ ശൈലിയാണ്. അതുകൊണ്ടാണ് സൗകര്യപോലെ ഇന്ത്യ മുന്നണിയുടെ ഏകോപന സമിതിയിൽ കയറാത്തത്. ഞാൻ ചോദിക്കട്ടെ, അവർ ഏകോപന സമിതിയിൽ ചേർന്നാൽ എന്താ കുഴപ്പം? എന്തുകൊണ്ടാണ് ചേരാത്തത്? ഇപ്പം ഇന്നലത്തെ റാലി, അല്ല മിഞ്ഞാന്ന് പാറ്റ്ന റാലി യെച്ചൂരി പങ്കെടുത്തല്ലോ. ഒരേ വേദിയിലിരിക്കാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതിൻ്റെ ഏകോപന സമിതിക്ക് അകത്ത് കയറിക്കൂടാ? അപ്പോൾ ഒരു സ്റ്റെപ്പ് അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ചിരിക്കുക, അത് കേരളത്തിന് വേണ്ടി.